ഹലോ, ഇന്ന് രാവിലെ ഞാൻ എനിക്കുടനെ ചോറ് തലേദിവസത്തെ ബാക്കി കുറച്ചധികം വന്നു. അപ്പോൾ എനിക്കും ജോസ് ലിജോനും അപ്പനും മാത്രമേ വേണ്ടൂ. എന്താണെന്ന് വെച്ചാൽ ലിജോനും ചോറ് കഴിക്കൽ കുറവാണല്ലോ. കാലത്ത് അവൻ എന്തെങ്കിലും പലഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രമേ അവൻ ചോറുണ്ണുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ചോറ് അങ്ങനെ തന്നെ അലുമിനിയം കലത്തിലിട്ട് ഗ്യാസ് വെച്ച് ചൂടാക്കാൻ വെച്ച്, പിന്നീട് പാല് വന്നപ്പോൾ പാല് കുക്കറിൽ വെച്ച് പാല് കാച്ചാൻ വെച്ചു. ഞാനെല്ലാം ഫ്രഷായി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് കയറിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ മോറാനുണ്ടായിരുന്നു. മോറി അതിൻ്റെ ഉള്ളിൽ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. നമുക്ക് രാവിലെ ആയിട്ട് ഒരു ഗ്ലാസ് ചായ കുടി കഴിഞ്ഞാൽ നമുക്ക് ഉഷാറുണ്ടാവുള്ളൂ അല്ലേ. പിന്നെ ഞാൻ ചെറുപ്പക്കാരിയൊന്നും അല്ലല്ലോ, അതിൻ്റെ ചെറിയ ചെറിയ ഓരോ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പണിയും കൂടി ആകുമ്പോൾ എനിക്ക് സ്പീ സ്പീഡിൽ പണി ചെയ്യാൻ അറിയില്ല. പണ്ടൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി ചെയ്ത് തീർക്കുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കത് സാധിക്കാതെ വരിക. അപ്പം എനിക്ക് എത്ര പണിയെടുത്താലും പണി കഴിയും. പക്ഷേ ഞാൻ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെയുണ്ട് ഒരു കാര്യം. അപ്പോൾ പാത്രങ്ങളൊക്കെ മോറി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുടിക്കാനായിട്ട് ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് ചായ കുടിച്ചു. ചായ കൂടി ഞാൻ പണികൾ ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ കൂടെ അത് കുടിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇരിക്കാൻ പോയി പിന്നെ എൻ്റെ നേരം പോകും. ഇങ്ങനെ തണുത്ത മുട്ട മട്ടിലാവും നമ്മൾ നേരം വിളിച്ച് നമ്മൾ അതിൽ നിന്ന് വിട്ടു പോരാനായിട്ട് കുറച്ച് സമയം പിടിക്കുക. കാലുകളും കൈകളുടെ വിരലുകളൊക്കെ മടങ്ങാണ്ടും അങ്ങനെ ചെറിയ ചെറിയ വയസ്സാവണ എൻ്റെ ഒരു രോഗമാണ്, അല്ലാണ്ട് വേറെ രോഗങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ കഴിയുമ്പോൾ അത് താനൊരു ഊർജ്ജത കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ കുളിച്ച് ജോലിക്ക് പോകണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ എന്നിട്ട് അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ചെടികൾ കിണറുമുള്ളതൊക്കെ ഞാൻ നനച്ചു. ഫ്രണ്ടിലെ എൻ്റെ വശം നനച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുല്ല് ചെടിയൊക്കെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വെട്ടി സെറ്റാക്കിയിട്ട് എല്ലാം വെട്ടി കളഞ്ഞ് കുറ്റിയാക്കി. അപ്പോൾ അതുമ്പോൾ പുതിയ ഇതേ കൂമ്പുകളൊക്കെ പൊടിച്ച് നല്ല തളിർത്ത കൂമ്പുകൾ വന്നു തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതൊരു സന്തോഷം തോന്നി കാണുമ്പോൾ നമുക്ക് ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് എപ്പോഴും മനസ്സിൽ നിന്ന് പപ്പ പപ്പത്തൈ കണ്ട. അപ്പോൾ ഞാൻ അത് മുന്ന് ഉപ്പേരി വയ്ക്കാനായിട്ട് ഇതേ രണ്ടെണ്ണം പൊട്ടിച്ച് കിണറുമ്മ വെച്ചു. എന്നിട്ട് ഞാൻ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞ് വന്നപ്പോൾ പപ്പ ചെത്തി പപ്പക്കായ അരിഞ്ഞ് ഉപ്പേരി വെച്ചു. പിന്നെ ഞാൻ ഭൂരി ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടാക്കി. പിന്നെ തലേദിവസം ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാക്കി വെച്ചു ഞാൻ. മീൻ ഉപ്പും മുളകും തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു വറുക്കാനായിട്ട്. അപ്പോൾ അത് വറുത്ത് പാത്രത്തിൽ ചോറാക്കി, മീൻ വറുത്തതാക്കി, പപ്പകായ ഉപ്പേരി, പിന്നെ ചിക്കൻ കറി, എൻ്റെ കുടിവെള്ളം ഒക്കെ സഞ്ചിയിലാക്കി. അതിന് ശേഷം ഞാൻ പോയിട്ട് പൂച്ചകൾക്കൊക്കെ ഫുഡ് കൊടുത്തു. അവർക്കും വേണമല്ലോ ഫുഡ്. അവരാണെങ്കിൽ എട്ടര കഴിഞ്ഞാൽ എന്നെ വിളിച്ച് വിളിച്ച് നിൽക്കും, ചോറെടുക്കാൻ വേഗം. അപ്പോൾ ചോറ് വന്നു കഴിഞ്ഞാൽ മീനിൻ്റെ ഒരു തല വേവിച്ച് അവർക്ക് ഞാൻ ചോറ് കൊടുക്കും. അപ്പോൾ അത് അവരുടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സിന് സന്തോഷം. പിന്നീട് ഞാൻ തുണിയൊക്കെ സ്റ്റിഫ് ചെയ്യാൻ നനച്ച് വെച്ച് അടുക്കളയിലുള്ള ജനലാമത്തെ മണി പ്ലാന്റിനെ ഞാൻ ഈ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് ഒഴിച്ച് അത് അത് നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജനലമ്മ ഭയങ്കര ഒരു ഭംഗി വരുന്നുണ്ട്. അത് ഇനി അത് ഫുള്ള് പിടിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോഴേക്ക് പെയിൻറ്റിങ് വരുമാവോ, അതാ ഇപ്പം എൻ്റെ പേടി. അത് പിടിച്ച് കിട്ടിയ നേരത്തെ അത് പൊളിച്ച് പെയിൻറ്റ് ചെയ്യണ സമയം വരിക എന്നെനിക്ക് തോന്നുന്നു. സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ലിജോ ജോലി സ്ഥലത്ത് കൊണ്ടുവന്നാക്കി. ഞാൻ ദേ ജോലിക്ക് കയറിയിട്ടാ.